അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആർജിക്കർ ബലാത്സംഗ കേസിലെ പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന മനോജിത് മിശ്രയുടെ Facebook പോസ്റ്റ് വൈറലാകുന്നു. ആര് ഈ മനോജിത്ത്? ഈ മനോജിത്താണ് ഇപ്പോൾ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതി. kolkata ലോ കോളേജ് കൂട്ടബലാത്സംഗ കേസിലെ മുഖ്യ പ്രതിയാണ് ഈ മനോജിത് മിശ്ര. മനോജിത് മിശ്ര അറസ്റ്റിലായതിനു ശേഷമാണ് പോസ്റ്റ് വൈറലായത്. മനോജിത് മിശ്ര മറ്റു പെൺകുട്ടികളോടും വ്യാജ വിവാഹാഭ്യർത്ഥന നടത്തിയിരുന്നുവെന്നും സഹപാഠികളുടെ മോർഫ് ചെയ്ത ചിത്രം പ്രചരിപ്പിച്ചുവെന്നും പരാതിയിലുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യം വിശദമായി പരിശോധിക്കും. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, ഇയാളൊരു ആട്ടിൻതോലിട്ട ചെന്നായായിരുന്നു എന്നാണോ മനസ്സിലാക്കുന്നത്? കാരണം ആർജിക്കർ മെഡിക്കൽ കോളേജിലെ പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന് പറഞ്ഞ ആൾ തന്നെയാണ് മറ്റൊരു ക്രൂരമായ ഗ്യാങ് റേപ്പിന് നേതൃത്വം നൽകിയത്, അല്ലേ ആദിൽ പാലോട്?
ഉറപ്പായും ഉറപ്പായും അരുൺകുമാർ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ആട്ടിൻ തോലിട്ട ചെന്നായാണ്, ഓരോരുത്തരുടെ മുഖംമൂടി അഴിഞ്ഞു വീണുന്നത് കാണുന്നില്ലേ എന്നതടക്കമുള്ള വാചകങ്ങൾ ബംഗാളിൽ വലിയ ചർച്ചയാകുന്നുണ്ട്. ഏതായാലും അരുൺ പറഞ്ഞതുപോലെ തന്നെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ വർഷമാണ് സംഭവം ഉണ്ടാകുന്നത്. ആ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിനു ശേഷം വലിയ പ്രക്ഷോഭം ബംഗാളിലുണ്ടായിരുന്നു. അതിൽ പങ്കെടുത്തുകൊണ്ട് പ്രതിക്ക് വധശിക്ഷ നൽകണം, തൂക്കുകയർ നൽകണമെന്ന് ആവശ്യപ്പെട്ട് Facebook ഇൽ പോസ്റ്റിട്ടയാളാണ് ഒരു വർഷം തികയുന്നതിന് മുൻപ് തന്നെ കൂട്ടബലാത്സംഗ കേസിൽ മുഖ്യപ്രതിയായി പിടിയിലാകുന്നത് എന്നുള്ളതാണ്. മനോജിത് മിശ്രയ്ക്ക് തൃണമൂൽ കോൺഗ്രസുമായി ബന്ധമുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്ന കാര്യമാണ്. ആ രൂപത്തിൽ വലിയ വിവാദമായി ഈ വിഷയം മാറുകയാണ്. അതിനൊപ്പം അരുൺകുമാർ, ഈ മനോജിത് മിശ്രയ്ക്കെതിരെ കൂടുതൽ പരാതികളുമായി വിദ്യാർത്ഥിനികൾ രംഗത്തെത്തുകയാണ്. സൗത്ത് സൗത്ത് kolkata ലോ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് ഈ മനോജിത് മിശ്ര എന്ന മുഖ്യപ്രതി. ഇയാൾ മുൻപ് തന്നെ പല പെൺകുട്ടികളോടും അപമര്യാദയായി പെരുമാറുമായിരുന്നു. പെൺകുട്ടികളെ കാണുമ്പോഴൊക്കെ വ്യാജ വിവാ വിവാഹാഭ്യർത്ഥന നടത്തുന്നത് പതിവാക്കിയ ആളാണ് മനോജിത് മിശ്ര എന്നുള്ളതാണ് പെൺകുട്ടികളുടെ പരാതി. ഒപ്പം തന്നെ സഹപാഠികളുടെയൊക്കെ ഫോട്ടോ എടുത്ത് മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചു എന്ന പരാതിയുമുണ്ട്. ഏതായാലും ഈ രൂപത്തിൽ സ്ഥിരം പ്രശ്നക്കാരാണ് മനോജിത് എന്ന വിവരം കൂടി പരാതിയായി തന്നെ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്ന് വരുന്നു.